ഇപ്പൊ മക്കളെ, ഇന്ന് നമ്മുടെ അലക്ക് സ്വർണ്ണം ഇടാൻ വേണ്ടി വന്നിരിക്കുകയാണ് താഹിറും ആൻഡ് ഫാമിലി. താഹിറിൻ്റെ ഉമ്മ ഉണ്ട്, വൈഫുണ്ട്, താഹിറിൻ്റെ കുട്ടിയുണ്ട്, താഹിറിൻ്റെ പെങ്ങളെ കുട്ടിയുണ്ട്.
അതെ,
ഇതേ കുറേ ദിവസമായിട്ട് വാങ്ങി വെച്ചിട്ട്
കൊറേ അവള് അവിടെ ഇപ്പാന്റെ ഇതൊക്കെ ആയിട്ട് നമ്മളങ്ങനെ.
ആ അങ്ങനെ വാങ്ങി വെച്ച് ഇന്ന് നമ്മൾ ആ സ്വർണ്ണമൊക്കെ ഇടാൻ വേണ്ടി പോവാണ് അല്ലേ?
അതെ, ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
അല്ലേ, വിജയങ്ങൾ ഉണ്ടാവട്ടെ, ഭാഗ്യങ്ങൾ ഉണ്ടാവട്ടെ, ആഫിയത്തുള്ള ദീർഘായുസ് റബ്ബ് കൊടുക്കട്ടെ മക്കൾക്കൊക്കെ. ഇനി മാമന് അന്റെ കല്യാണത്തിന് ഇതേപോലെ സ്വർണ്ണം ഇടാൻ പറ്റട്ടെ. ഏഹ് അല്ലേ, ഇതേപോലെ ഇൻഷാ അല്ലാ നമ്മളെ ചക്കയുടെ കല്യാണത്തിന്റെ പോലെ അന്റെ കല്യാണം ഞങ്ങൾക്ക് എല്ലാവർക്കും അടിപൊളിയായിട്ട് അല്ലേ, നന്നായി പഠിക്കട്ടെ, എല്ലാം അടിപൊളിയാവട്ടെ.
യെസ്. ോനെ എന്ത് ഉദ്ദേശത്തിന്റെ പേരിലാണോ താഹിർ സമ്മാനം കൊടുത്തത്, അവന്റെ ഹലാലായ ഉദ്ദേശങ്ങൾ നിറവേറ്റി കൊടുക്കണേ തമ്പുരാനെ.
ആമി ആമി
ആമീന്ന് പറയും.
ആമി പറയേ.
ഓക്കെ, അങ്ങനെ അന്റെ അന്റെ
പഴം തിന്നുകൊണ്ടിരിക്കണേ.
ഒരാളൊന്നും പ്രശ്നമില്ല.
സ്വർണ്ണം എത്തി.
അതെ,
ഇനി ബാക്കിയുള്ളവരുടെ സ്വർണം വരാണ്ട്. എല്ലാവരും പാടെ വന്നിട്ട് വേണം പെരക്ക് നാല് ഡോറ് വെക്കാൻ.
അല്ല പെൺകുട്ടിയാണ്, അനക്ക് പെൺകുട്ടിയാണ് സ്വർണ്ണം നിർബ ഇതാണ്.
ഓക്കെ.
അതാ പറഞ്ഞ.
ഏ
ഈ അനക്ക് പെൺകുട്ടിയല്ലടാ, പെൺകുട്ടികൾ സ്വർണ്ണം ഇടും.
ആ ഇജ്ജ് ആൺകുട്ടീനെ പ്രസവിച്ചായിട്ടോ, അപ്പൊ ഇടണ്ടല്ലോ.
എന്റേതാ ആൺകുട്ടിയാണ്. ഞാൻ സ്വർണ്ണം മൊത്തം എനിക്ക് എടുത്തിട്ട് മാറ്റി അടിക്കാം.
ഏ
ഇപ്പൊ മാത്രം വാങ്ങിയില്ല ആൺകുട്ടിയെ കൊണ്ട്.
ഞാൻ മാറ്റിയില്ല, വാങ്ങിയില്ല, സ്വർണ്ണം വാങ്ങിയില്ല കുട്ടിക്ക്,
ഞങ്ങള് ബാപ്പ വാങ്ങി,
ഇല്ലേ?
ആൺകുട്ടിക്ക്. ഇവരൊക്കെ ഇട്ട്
ആ കുട്ടി വെള്ളിയിടണോ അല്ലേ?
അമ്മായികള് വാങ്ങി, വല്യപ്പ വാങ്ങി, ഇപ്പൊ വാങ്ങിയില്ല.
ഞാൻ വാങ്ങിയില്ല. ഞാൻ
അങ്ങനെ അലക്കുള്ളൊരു സമ്മാനം കൊണ്ട് വന്നതാണ്. നല്ല മഴയാണ്.
നല്ല മഴ.
ഇവിടെ രണ്ടാളെത്തുന്നുണ്ട് കേട്ടോ. പിടിച്ചോ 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 പിടിച്ചോ.
പേടിണ്ടോ? പേടിയൊന്നുമില്ല. ഇനി പണിയുണ്ടാവും.
യാത്ര തിരിക്കുകയാണ് അല്ലേ?
ഞങ്ങള് വിടാണ്.
പോട്ടെ. അങ്ങനെ മക്കളെ, നമ്മളെ താഹിറും ഫാമിലി നമുക്ക് മോൾക്ക് വളയൊക്കെ ഇട്ടിട്ട് അവർ വീട്ടിലോട്ട് പോയില്ലേ. അപ്പോൾ മോള് കടന്നുറങ്ങുകയാണ്. മോളെ വിശേഷം ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം. അപ്പോൾ എന്തായാലും ഇനി നീപ്പിക്കണില്ല അത്ര, കാരണം ഇന്നലെ രാത്രി നല്ല കരച്ചിലായിരുന്നു ഒരു മൂന്ന് മണിക്ക് ശേഷം. അപ്പോൾ കുറച്ച് നേരം പാടെ ഉറങ്ങിക്കോട്ടെ വെച്ചിട്ടാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് എടുത്ത് നടന്നാൽ കുഴപ്പമില്ല.
എടുത്തു നടന്നാ കുഴപ്പമില്ല.
അപ്പോൾ നമ്മുടെ താഹിർ മോൾക്ക് ഇട്ട വളയാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാല്ലേ. അങ്ങനെ മക്കളെ, നമ്മുടെ മോൾക്ക് സ്വർണ്ണമൊക്കെ കെട്ടി ഒരു യാത്രയായി. നമുക്ക് മോളെ കുറച്ച് വിശേഷങ്ങൾ ഞങ്ങൾ വൈകുന്നേരത്തെ ഇൻഷാ അള്ളാ പറഞ്ഞുതരാം. ഇന്ന് നല്ല ഒരു മഴ ദിവസമായിരുന്നു അല്ലേ?
രാവിലെ മുതലേ മഴ.
അല്ലേ? ചക്കരയുടെയും നിജാസിൻ്റെയും നല്ല കുറവ് ഇപ്പോൾ വീട്ടിൽ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. പെട്ടെന്ന് നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല അല്ലേ? മറ്റേത് മറ്റേത് ഓലുള്ളപ്പോൾ അതൊരു രസമാണ്.
കൊറേ ദിവസം ഉണ്ടായോണ്ട്
പിന്നെ എനിക്കും അതൊരു നല്ലൊരു ഹെൽപ്പാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങോട്ട് പോയി ഒന്ന് റിക്കവറായി വരുമ്പോഴേക്കും കുട്ടിക്ക് അല്ല കുട്ടിക്കെന്ന് പറഞ്ഞാൽ ഉം
ഞാനേ ചക്കരല്ലാതെ ഇവിടെ നിന്നിട്ടില്ല.
ഇല്ലേ?
അന്ന് കല്യാണം കഴിഞ്ഞ് പിന്നെ അപ്പൊ സൗഫിയോലും ഉണ്ടായിനി, ആൾക്കാരുണ്ടായി, പിന്നെ ഞാൻ പോയും ചെയ്തില്ലേ.
ഉം അനക്ക് ചക്കര ഉള്ളതാണോ ഇല്ലാത്തതാണോ അനക്ക് ഇഷ്ടം?
ഇല്ലത്
അതെന്തേ തുണയാവും
ഓളാണ് നല്ലത്.
നിങ്ങളെ കുറച്ച് ലേശം.
നല്ല ഞാൻ ഉള്ളത് കണക്കാണെന്ന് പറയണേ. ഓക്കെ, അപ്പോൾ എന്തായാലും ഞങ്ങളിനി ചോറൊക്കെ തിന്നിട്ട് ഞങ്ങൾക്കിന്ന് വേറെ കുറച്ച് പരിപാടികളുണ്ട് ഇൻഷാ അല്ലാ. ഓക്കെ ഗായ്സ്, അപ്പോൾ ഞാനൊരു കുഞ്ഞു വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ കുറച്ച് ലെങ്ത്തിലൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ തീരെ വയ്യായിരുന്നു, നല്ല തലവേദന കാരണം പിന്നെ എണീച്ചപ്പോഴേക്കും നല്ല നേരം വൈകിട്ടോ. അപ്പോൾ എന്തായാലും സമ്മാനമൊക്കെ കിട്ടി. എൻ്റെ അലക്കുട്ടി ഇങ്ങനെ എൻ്റെ മടിയിൽ കിടന്ന് ഇങ്ങനെ കളിക്കുകയാണ് കേട്ടോ. അങ്ങനെ അലക്ക് കിട്ടിയ ഗിഫ്റ്റ് നിങ്ങൾ കണ്ടില്ലേ, നമ്മളെ താഹിർ തന്നാണ്. നമ്മൾ ജിൽഷാദും പാടെ കൊണ്ടുവരാണ്ട് കേട്ടോ. Okay, bye.